മൻ ആദാ ലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. യാ റഹ്മത്തുള്ളാഹി ഇന്നി ഖായിഫുൻ വജിലു വയാ നിഅമത്തുള്ളാഹി ഇന്നി മുഫ്ലിസുൻ ആനി വലൈസ ലീ അമലുൻ അൽഖൽ അലീമ ബിഹി സിവാ മഹബ്ബതികൽ ഉളമാ വഈമാനി. യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലീ സിവാക വലാ അൽവി അലാ അഹദി. ഏറ്റവും ആദരവുകൾ നിറഞ്ഞ ചിത്താരി ഉസ്താദ് അവറുകൾ, ആദരണീയരായ സയ്യിദ് അവറുകൾ, മറ്റു പണ്ഡിതന്മാർ, മുത്തഅല്ലിമുകൾ, പ്രാസ്ഥാനിക രംഗത്തെ പ്രവർത്തകർ, സഹോദരിമാർ, ഉസ്താദ് വരുന്നവരെ പറഞ്ഞു നിൽക്കുക എന്നതാണ് ഡ്യൂട്ടി. അല്ലാഹു തആല പണ്ഡിതന്മാർക്ക് സന്ദർഭോചിതമായി ഖിദ്മത്ത് ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കാലത്തിന്റെ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷങ്ങൾ, അന്തരീക്ഷത്തിലെ സാഹചര്യങ്ങൾ നമുക്ക് നാം വിചാരിച്ച പോലെ കിട്ടിക്കൊള്ളണമെന്നില്ല. വാക്കുകൾ നാം പ്രതീക്ഷിച്ച പോലെ കടന്നു വന്നു കൊള്ളണമെന്നില്ല. മറുഭാഗത്തു നിന്നും നാം പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള പദപ്രയോഗങ്ങളും ആരോപണങ്ങളും കാട്ടുതീ പോലെയും മലവെള്ളപ്പാച്ചിൽ പോലെയും കടന്നു വരുമ്പോൾ പവിത്രമായ ദീനിന്റെ വഴിയിൽ ദഅവത്തിന്റെ മനസ്സോട് നിലയുറപ്പിക്കുന്നവർക്ക് കൃത്യമായ നിർദ്ദേശം വിശുദ്ധമായ ഖുർആൻ നമുക്ക് മുന്നിൽ നൽകുന്നുണ്ട്. വിശാലമായി പറയാനുള്ള സമയമില്ല. ഇന്ന് ബഹുമാനപ്പെട്ട പി കെ ഉസ്താദിനെ ആദരിക്കുകയുണ്ടായി. കർമ്മരംഗത്ത് കൃത്യതയുടെയും സമഗ്രതയുടെയും ആസൂത്രണത്തിന്റെയും പിൻബലം കൊണ്ട് നമുക്ക് മുന്നിൽ മാതൃകയായ വ്യക്തിത്വമാണ്. അല്ലാഹു തആല ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി പ്രദാനം ചെയ്തുകൊണ്ട് നമുക്കിനിയും നേതൃത്വം നൽകുവാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ആലിമീങ്ങളും സയ്യിദന്മാരും മുതഅല്ലിമീങ്ങളുമുള്ള ഈ സദസ്സിൽ ഞാൻ പ്രാർത്ഥനയായി അർപ്പിക്കുന്നു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശാലമായൊരു വിഷയത്തെ സംസാരിക്കുവാനുള്ള സമയമില്ല എന്നതൊരു പ്രതിസന്ധി തന്നെയാണ്. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹദീസിന്റെ ശകലം, മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു പറഞ്ഞു എന്ന് പറഞ്ഞ് ഖുദ്സിയായ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന ഈ ആശയം ഈ സമയത്ത് വളരെ പ്രസക്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹുവിന്റെ ഒരു വലിയനെ അവൻ അംഗീകരിച്ച് അവന്റെ ദീനിന് സേവനം ചെയ്ത് അവന് വഴിപ്പെട്ട് അവന്റെ കൽപ്പനകളും നിലപാടുകളും അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വലിയ, ആരാണ് ഈ വലി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം? പണ്ഡിതന്മാർ വിവിധ രീതിയിൽ ഇതിനെ വിശദീകരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഇതിനെ വിശദീകരിച്ചത് പഠിക്കുമ്പോഴാണ് ഇന്ന് പണ്ഡിതന്മാർക്കെതിരെ, ആലിമീങ്ങൾക്കെതിരെ, ദീനിന്റെ ഖാദിമുകൾക്കെതിരെ കടന്നു വരുന്ന പ്രതിഷേധത്തിന്റെയും ആരോപണങ്ങളുടെയും വിമർശനങ്ങളുടെയും അവഹേളന ശ്രമങ്ങളുടെയും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുടെ ഭാവി ആലോചിക്കേണ്ടി വരിക. അല്ലാഹു തആല പറഞ്ഞു എന്ന് പറഞ്ഞ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ആരെങ്കിലും എന്റെ വലിയനെ പ്രയാസപ്പെടുത്തിയാൽ ഞാൻ അവനെ വെറുതെ വിടില്ല. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു വ്യക്തമാക്കുന്നു, ഇവിടെ വലി എന്നതുകൊണ്ടുള്ള ഒരു ഉദ്ദേശ്യം അൽ ആലിമുൽ മുതീഅ, അൽ ആലിമുൽ മുതീഅ അത്തഖീ, അള്ളാഹുവിന് വേണ്ടി വഴിപ്പെട്ട് ജീവിക്കുന്ന, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന, തന്റെ വഴി ശരിയാണ് എന്ന ബോധ്യത്തോടുകൂടി അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി കാലോചിതമായി ഖിദ്മത്ത് ചെയ്യുന്ന ഒരു പണ്ഡിതൻ, ആ പണ്ഡിതനോട് ആരെങ്കിലും കയർത്താൽ, അവനോട് ഏറ്റുമുട്ടൽ പ്രഖ്യാപിച്ചാൽ, അവനോട് ആരെങ്കിലും ആരോപണത്തിന്റെയും അവഹേളന ശ്രമത്തിന്റെയും ആരോപണത്തിന്റെയും പേരിൽ തന്റെ ജീവിതത്തെയും തന്റെ രാഷ്ട്രീയമായ സ്ഥൈര്യത്തെയും തന്റെ സാമൂഹികമായ നിലപാടുകളെയും ചോദ്യം ചെയ്യുന്നു, മതമണ്ഡലത്തിൽ നിന്ന് ആദർശ മണ്ഡലത്തിൽ നിന്ന് ചോദ്യം ചെയ്യുന്നു എന്നതിന്റെ പേരിൽ ഏതെങ്കിലും പണ്ഡിത പണ്ഡിതനെ അവഹേളിക്കാൻ ശ്രമിച്ചാൽ, സാമൂഹികമായി അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചാൽ, സാമൂഹികമായി അസ്വസ്ഥപ്പെടുത്താൻ ശ്രമിച്ചാൽ, ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്, ഞാൻ അവരോട് യുദ്ധം പ്രഖ്യാപിക്കുന്നതാണ്. ഇത് പറഞ്ഞിട്ട് വിശദീകരിക്കുന്നുണ്ട് മഹാന്മാർ, പണ്ഡിതന്മാരെ, ആലിമീങ്ങളെ, അതേത് തട്ടിലുള്ളവരാണെങ്കിലും അന്ധമായ വിമർശനത്തിന്റെ വഴിയിലേക്ക് അവരെ വലിച്ചു കൊണ്ടുവന്നാൽ അങ്ങനെ ശ്രമം നടത്തുന്നവരുടെ ജീവിതത്തിൽ അള്ളാഹു സൃഷ്ടിക്കുന്ന വലിയ വലിയ ആപത്തുകൾ എന്തെന്നറിയുമോ?
അത് ഒരു പക്ഷേ ദുനിയാവിൽ അത്ര വലിയ പ്രയാസങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ലൗകികമായ ജീവിതം ഒരു പക്ഷേ ഭദ്രമായിരിക്കും, സാമ്പത്തികമായി ഉയർന്ന ബിസിനസ് നടത്തുന്നയാളായിരിക്കും, വലിയ വാഹനങ്ങളിലും വലിയ സാമൂഹികമായ സ്ഥാനമാനങ്ങളുടെ ഉന്നതങ്ങളിലും ജീവിക്കുമ്പോൾ ഒരുപക്ഷേ തോന്നും, അള്ളാഹു എന്നോട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, അള്ളാഹുവിന്റെ ശിക്ഷകൾ എന്നിൽ ഏശുന്നില്ല, ഞാൻ സത്യത്തിന്റെ പാതയിലാണ്, എന്റെ കൂടെയും തലപ്പാവധാരികളുണ്ടാകും, എന്റെ കൂടെയും മതപണ്ഡിതന്മാരുടെ പിന്തുണയുണ്ടാകും, എന്റെ എന്റെ നാവിൽ നിന്ന് വരുന്നത് വിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങളായിരിക്കും, ഞാൻ ഉദ്ധരിക്കുന്നത് ഹദീസുകളായിരിക്കും, ഞാൻ പറയുന്നത് മഹാന്മാരുടെ സംഭവ സംഭവങ്ങളും അവരുടെ ചരിത്രങ്ങളുമായിരിക്കും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല ചെയ്യുന്നതെന്തറിയുമോ? അള്ളാഹു അവരുടെ ദീനീ ജീവിതം തകർത്തു കളയും, അവന്റെ ആത്മീയ ജീവിതത്തിൽ പോരായ്മകൾ സൃഷ്ടിക്കും. അള്ളാഹു ഒരാളെ തകർക്കുക ഭൗതികമായിട്ടായിക്കൊള്ളണമെന്നില്ല. അയാളുടെ ആത്മീയമായ ജീവിതത്തിൽ, അള്ളാഹുമായുള്ള മുആമലത്തിൽ, അള്ളാഹുമായുള്ള ബന്ധത്തിൽ അവൻ വിള്ളലുകൾ വീഴ്ത്തിക്കൊണ്ട് അവന്റെ ഇഷ്ടക്കാരനായ ഒരു പണ്ഡിതനെ, അവന്റെ ഇഷ്ടക്കാരനായ ഒരു സയ്യിദിനെ, അവന്റെ ഇഷ്ടക്കാരനായ ഒരു ദീനി സേവകനെ, അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ വേദനിപ്പിച്ചതിന്റെ പേരിൽ അള്ളാഹു അവന് കൊടുക്കുന്ന ശിക്ഷ ചെറുതല്ല, വലുതാ. ദുനിയാവിൽ വലിയ പ്രയാസങ്ങൾ വന്നാൽ അതൊരു പക്ഷേ അള്ളാഹു ചെയ്യുന്ന ഖൈറായിരിക്കും. കാരണം മൻ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറാ അജ്ജലല്ലാഹു ഉഖൂബതഹു ഫിദ്ദുനിയാ. അള്ളാഹു ഒരാൾക്ക് ഖൈർ ഉദ്ദേശിച്ചാൽ അള്ളാഹു അവന്റെ ശിക്ഷയ്ക്ക് ദുനിയാവിൽ നിന്ന് തന്നെ കൊടുക്കും, ബഖാഇന്റെ ലോകത്തേക്ക് നീക്കിവെക്കാതെ ഫനാഇന്റെ ലോകത്തിൽ തന്നെ കൊടുക്കും. എന്നാൽ അള്ളാഹു ഖൈർ ഉദ്ദേശിക്കാത്തവന്റെ അവന് കൊടുക്കുന്ന ശിക്ഷ അവന്റെ ദീനീ ജീവിതം തകർത്തുകൊണ്ട്, അവന്റെ ആദർശമണ്ഡലം തകർത്തുകൊണ്ട്, അവന്റെ ആത്മീയമായ സാധ്യതകളെ, ജീവിതത്തെ, പശ്ചാത്തലത്തെ തകർത്തുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല അവനെ പരീക്ഷിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശാലമായി കടന്നു ചെല്ലാനുള്ള സമയമില്ല. ഞാൻ ഓതിയില്ലേ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അള്ളാഹുവേ ഞങ്ങളെ നന്മയുടെ വഴിയിലേക്ക് ചേർക്കണം അല്ലാ. എല്ലാ നിസ്കാരങ്ങളിലും, അഞ്ചു നേര നിസ്കാരങ്ങളിൽ അള്ളാഹുവോട് നാം ചോദിക്കുന്ന ചോദ്യമാണ് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവിന്റെ മുന്നിലേക്ക് നിന്ന് നാം ജീവിക്കുന്ന ജീവിതത്തിൽ ഇനിയും ആത്മീയമായ പുരോഗതികൾ കൈവരാൻ, മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം സാലിഹീങ്ങളുടെ പദവിയിലേക്കെത്താൻ, സാലിഹീങ്ങളെ സംബന്ധിച്ചിടത്തോളം ശുഹദാഇന്റെ പദവിയിലേക്കെത്താൻ, ശുഹദാക്കളെ സംബന്ധിച്ചിടത്തോളം അതിലപ്പുറമുള്ള ഉന്നതങ്ങളിലേക്കെത്താൻ അള്ളാഹുവിനോട് ചോദിക്കുന്നു ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഈ സദസ്സിൽ നിന്നുകൊണ്ട് നാം അല്ലാഹുവിനോട് തേടുന്നത് ആ സിറാത്തുൽ മുസ്തഖീമിലേക്കുള്ള യാത്രയാണ്. ഈ സദസ്സിൽ നിന്ന് നാം ലക്ഷ്യം വെക്കുന്നത് ആ ഹിദായത്തിന്റെ സാധ്യതകളാണ്. മഹാന്മാർ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞില്ലേ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആരുടേതാണ് ഈ മാർഗം? ആരുടേതാണ് ഈ മാർഗം? മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ. അത് അമ്പിയാക്കളുടെ മാർഗമാണ്, ഔലിയാഇന്റെ മാർഗമാണ്, സാലിഹീങ്ങളുടെ മാർഗമാണ്, ശുഹദാക്കളുടെ മാർഗമാണ്. ഞാൻ ഇവിടെ ഉപകാരപ്പെടുന്ന ഒരു വിഷയം പറയട്ടെ. മഹാന്മാരായ മുഫസ്സിറുകൾ ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ആ മാർഗത്തിന്റെ പ്രസക്തി എന്താണ്? അള്ളാഹുവിനോട് നാം സിറാത്തുൽ മുസ്തഖീമിലേക്ക് ചേർക്കണമെന്ന് പറയുമ്പോൾ മഹാന്മാരായ മുഫസ്സിറുകൾ പറയുന്നു, അൽ മുറാദു ബിഖൗലി ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം അൻ യകൂനൽ ഇൻസാനു മുഅരിദൻ അമ്മാ സിവല്ലാഹ്. അല്ലാഹു മാത്രം ഖൽബിൽ, എന്റെ ജീവിതത്തിൽ അല്ലാഹു മാത്രം മതി എനിക്ക്. എന്റെ കച്ചവട രംഗത്ത് അള്ളാനെ മുൻനിർത്തിയില്ലാതെ ഒരു വ്യാപാരമില്ല. എന്റെ യാത്രയിൽ അള്ളാന്നുള്ള ലക്ഷ്യമല്ലാതെ ഒരു യാത്ര എനിക്കില്ല. എന്റെ കുടുംബ ജീവിതത്തിൽ അള്ളാനെ മുൻനിർത്തിയുള്ള ഇടപാടുകളെ ചടങ്ങുകളേ ഉള്ളൂ. എന്റെ സ്വകാര്യ ജീവിതത്തിലും എന്റെ സാമൂഹിക ജീവിതത്തിലും എന്റെ രാഷ്ട്രീയ ജീവിതത്തിലും അള്ളാഹ്ക്ക് പൊരുത്തമില്ലാത്ത ഒരു ജീവിതമില്ല. മുഖ്ബിലൻ ബികുല്ലിയ്യത്തി ഖൽബിഹി വഫിക്രിഹി വദിക്രിഹി അലല്ലാഹ്. മുഴുവൻ ചിന്തകളിലും മുഴുവൻ സ്മരണകളിലും മുഴുവൻ വചനങ്ങളിലും മുഴുവൻ ജീവിതചര്യകളിലും കൽവിലുള്ളതും മനസ്സിലുള്ളതും നടപ്പിലുള്ളതും ഇരുപ്പിലുള്ളതും ചലനങ്ങളിലുള്ളതും നിശ്ചലനങ്ങളിലുള്ളതും ചിന്തയിലുള്ളതും എല്ലാം ഒരൊറ്റ വിചാരം മാത്രമാണ്, അല്ലാഹ്. വലൗ ഖാതഅതനീ ഇർബൻ ഫഇർബാ ലമാ ഹന്നൽ ഫുആദു ഇലാ സിവാക. ശരീരം തുണ്ടം തുണ്ടമായി വെട്ടിമുറിക്കപ്പെട്ടാലും ജീവിതം തന്നെ അറ്റുപോകേണ്ട ഘട്ടം വന്നാലും എന്റെ കൽവിലുള്ള വിചാരമേ അല്ലാഹ്.
മഹാന്മാർ എന്നിട്ട് വ്യാഖ്യാനിക്കുന്നു, എങ്ങനെയാണതിന്റെ ഉദാഹരണം? മിസാലുഹു അൻ യസ്ബിറ ബിഹൈസു ലൗ ഉമിറ ബിദബ്ഹി വലദിഹി ലഅതാ. സ്വന്തം പൊന്നുമോനെ കഴുത്തറുക്കണമെന്ന് അള്ള വിധിച്ചാൽ അനുസരിക്കുന്നവനാണവൻ. ആ മഹാന്മാരുടെ പാതേകമേതാണ്? ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം സ്വന്തം മകനെ കഴുത്തറുക്കണമെന്ന് പറഞ്ഞപ്പോൾ മടി കാണിച്ചില്ല. ആറ്റുനോറ്റിരുന്ന് കിട്ടിയ പൊന്നുമോന്റെ കഴുത്തറുക്കണമെന്നാണ് റബ്ബ് കൽപ്പിക്കുന്നത്. ആ റബ്ബ് കൽപ്പിക്കുന്ന കൽപ്പനയെ അതാ തൃപ്തിയോടുകൂടി ഏറ്റെടുത്തു നിർവഹിക്കുന്നു ഖലീലുല്ലാഹി ഇബ്രാഹീം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ഘട്ടം വരുമ്പോൾ വരാൻ സാധ്യതകൾ കുറവാണ്. പക്ഷേ എന്റെ മകന് ദീനിന് കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ അതിനർത്ഥം വാളുകൊടുത്ത് പടയങ്കി ധരിച്ച് പറഞ്ഞേക്കണമെന്നല്ല, മറിച്ച് ദീനീ സേവനത്തിന്റെ വഴിയിലേക്ക് ആധുനിക സാഹചര്യം മോശമാകുമ്പോൾ നമ്മുടെ സംഘടനയുടെ ഭദ്രമായ വേലിക്കെട്ടിനുള്ളിലേക്ക് ഇസ്ലാമിക പ്രബോധനത്തിന്റെ കർമ്മമണ്ഡലത്തെ സജീവമാക്കാൻ, എന്റെ മകനെ എസ് ബി എസിന് നൽകാൻ, എന്റെ മകനെ എസ് എസ് എഫിന് നൽകാൻ, അതുപോലെ എന്റെ മകനിൽ ഏറ്റവും ബുദ്ധിയുള്ള ഒരു മകനെ ദീനീ സേവനത്തിന്റെ വഴിയിൽ ദർസ് പഠിക്കാൻ പറഞ്ഞേക്കാൻ.
ചെറുപ്പോ നമ്മുടെ നാട്ടിൽ ചില ആളുകളുണ്ട്. ഒരാളുകൾക്ക് ചില ആളുകൾക്ക് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, മൂന്നോ നാലോ ആൺമക്കളുണ്ടാകും. ഒരാളെ പേര് അബൂബക്കർ എന്ന് വെക്കുക, വേറാളെ പേര് മുഹമ്മദ് എന്ന് വെക്കുക, വേറാളെ പേര് മൻസൂർ എന്ന് വെക്കുക, ഒരാളെ പേര് ബഷീർ എന്ന് വെക്കുക.
മൂന്നാളും നല്ല ബുദ്ധിയുള്ള ആളുകളാണ്.
അവസാനത്തെ ആള് ഓനക്ക് പ്രത്യേകിച്ച് ബുദ്ധിയൊന്നുമില്ല, ബഷീർ. ഒരാളെ എഞ്ചിനീയറാക്കാൻ തീരുമാനിച്ചു മൂത്ത ആളെ, രണ്ടാമത്തെ ആളെ ഡോക്ടറാക്കാൻ തീരുമാനിച്ചു, വേറെ ആളെ ഫാർമസിസ്റ്റാക്കാൻ തീരുമാനിച്ചു. നാലാമത്തെ ആളെ ബഷീറിനപ്പം എന്താ ചെയ്യുക? ഒരു അന്തമില്ല. നമുക്ക് ഉസ്താദിനെ ദർസുക്ക് കൊടുക്കുക.
ആ അവസാനത്തെ ആളെ ദർശനം കൊടുക്കും. ഏറ്റവും മോശമാളെ അള്ളാഹുവിന്റെ വഴിയിലേക്ക് പറഞ്ഞേക്കുന്നു. മൻ ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ. അള്ളാഹുവിന് ദാനമായി, കടമായി, നാളെ വലിയ പ്രതിഫലത്തിന് അർഹമായ ദാനമായി ആരാണ് നല്ല കടം അള്ളാഹുവിന് നൽകുന്നതെന്ന് വിശുദ്ധമായ ഖുർആൻ ചോദിക്കുമ്പോൾ ഏറ്റവും മോശം മകനെ ദീനിന്റെ വഴിയിലേക്ക് ദർസ് പഠിക്കാൻ പറഞ്ഞയക്കുകയല്ല വേണ്ടത്. ഏറ്റവും ബുദ്ധിയുള്ള മകനെ, ഏറ്റവും ബുദ്ധികൂർമ്മതയുള്ള മകനെ, ഏറ്റവും ദാർശനികമായ ഭാവങ്ങളുള്ള മകനെ, ഏറ്റവും സാമർഥ്യമുള്ള മകനെ നാം ദീനിന് വേണ്ടി പറഞ്ഞേക്കേണ്ടതാണ്. ശാഫിഈ ഇമാം റളിയല്ലാഹു തആല അൻഹുവിന്റെ ഉമ്മ ആ കഴിവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ദീനിന് വേണ്ടി സംഭാവന ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇളം പ്രായത്തിലുള്ള തന്റെ പൊന്നമോൾ ആയിഷ റളിയല്ലാഹു അൻഹായെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പാണ്ഡിത്യത്തിന്റെ ഗുരുകുലത്തിലേക്ക് വിജ്ഞാനം നുകരാൻ വേണ്ടി പറഞ്ഞയച്ചത് അപാരമായ ഓർമ്മശേഷിയുള്ളത് കൊണ്ടാണെന്ന് നമുക്കറിയാമല്ലോ. ഞാൻ നീട്ടിപ്പറയുന്നില്ല. അപ്പോൾ സ്വന്തം മകനെ ദീനിന് വേണ്ടി നൽകേണ്ട ഇടം വരുമ്പോൾ ഭൗതികമായ മാനദണ്ഡങ്ങൾ മുന്നിൽ വെക്കാതെ, ലൗകികമായ നഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ, ഇത് എന്റെ അല്ലാഹ് അവൻ തന്ന ദാനമാണ്, അവനുള്ള ദാനമാണ്, അവനുള്ള സമർപ്പണമാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കേണ്ടതാണ്. അയ്യസ്ബിറ ബിഹൈസു ലൗ ഉമിറ ബിദബ്ഹി വലദിഹി ലഅതാ കമാ ഫഅല ഇബ്രാഹീം അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വന്തം മകനെ ദീനിന് വേണ്ടി നൽകി, കഴുത്തറുക്കാൻ സന്നദ്ധനായി. അതുപോലെ സ്വന്തം മകനെ ദീനിന് വേണ്ടി നൽകാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ വലൗ ഉമിറ ബി അൻ യൻഖാദ ലി അൻ യദ്ബഹു ഗൈറുഹു ലഅതാ കമാ ഫഅലഹു ഇസ്മാഈൽ അലൈഹിസ്സലാം. സ്വന്തം കഴുത്ത് അറുക്കപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ അതിനെ വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണ് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ചെയ്യേണ്ടി വരുന്നതെങ്കിൽ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പൊന്നുമോൻ ചെയ്തതുപോലെ വാപ്പ ദർസിലേക്ക് വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ദഅവാ കോളേജിലേക്ക് വിളിക്കുമ്പോൾ സ്വന്തം ജ്യേഷ്ഠൻ കളി ക്രിക്കറ്റ് കളി കൊണ്ടിരിക്കുന്ന വേളയിൽ നിന്നെ ദീനീ സേവനത്തിന് വേണ്ടി വിളിക്കുമ്പോ നിന്റെ ഭൗതികമായ ചില താൽപര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അത് പരിഗണിച്ചു കൊടുക്കലാണ്. മൂന്നാമത് പറയുന്നു, വലൗ ഉമിറ ബി അൻ യുൽഖിയ നഫ്സഹു ഫിൽ ബഹർ ലഅതാഅ കമാ ഫഅല യൂനുസ് അലൈഹിസ്സലാം. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ഇന്ന് കടലിൽ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമായി കടലിൽ സ്വന്തം ശരീരത്തെ വലിച്ചെറിയേണ്ടി വന്നു. ചിലപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്കുണ്ടാകും. അതിസാഹസികമായ രംഗത്തേക്ക് നാം ഇറങ്ങി പുറപ്പെടേണ്ടി വരും. കല്ലേറുകളും കൂക്കിവിളികളും ആക്രമണങ്ങളും ആരോപണങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക്, കർമ്മമണ്ഡലത്തിലേക്ക്, പ്രവർത്തന രംഗത്തേക്ക് എടുത്ത് ചാടേണ്ടി വരുമ്പോ നാം ഭൗതിക നഷ്ടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് പിന്മാറിക്കൂടാ. ക്ഷമയുടെ ഉന്നതമായ വിശേഷങ്ങളെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ സജീവമാകണമെന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. വലൗ ഉമിറ ബിഅൻ യതലമ്മദ ലിമൻ ഹുവ അഅലമ മിൻഹു ബഅദ ബുലൂഗിഹി ഫിൽ മൻസിബി ഇലാ അഅലൽ ഗായാതി ലഅതാഅ കമാ ഫഅലഹു മൂസ മഅൽ ഖിദർ അലൈഹിസ്സലാം. ഒരുപക്ഷേ വലിയ പണ്ഡിതനായിരിക്കും, വൈജ്ഞാനിക ശാഖകളെ മുഴുവൻ സ്വായത്തമാക്കിയ ആളായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു വിജ്ഞാനം, ഞാൻ വലിയ ആളാണെങ്കിലും എന്നെക്കാൾ വളരെ താഴെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിലുണ്ട് എന്ന് കേട്ടാൽ നാം വിനയത്തോടെ കേൾക്കാൻ ശ്രമിക്കണം. അവരുടെ മുമ്പിൽ വിദ്യാർത്ഥിയായിരുന്നു കൊടുക്കാൻ ശ്രമിക്കണം. ബഹുമാനപ്പെട്ട ഇമാം അൽ റാസി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് വലിയൊരു ഗ്രന്ഥം രചിച്ചു. അവിടുത്തെ ശിഷ്യൻ ഒരു ചെറിയ ഗ്രന്ഥം രചിച്ചു. വിശ്വാസപരമായി വളരെ പ്രസക്തമായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ഗ്രന്ഥം രചിച്ചു. ഉസ്താദിനോട് പറഞ്ഞു, ഞാനൊരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ശിഷ്യനാ, ബഹുമാനപ്പെട്ടവരുടെ വിദ്യാർത്ഥിയാ, റാസി ഇമാമിനെ കുറിച്ച് അറിയാത്തവരില്ല, ശിഷ്യനെ കുറിച്ച് നമ്മളൊന്നും അറിഞ്ഞുകൊള്ളണമെന്നില്ല. പക്ഷേ റാസി ഇമാം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മുന്നിൽ വന്നുകൊണ്ട് ഞാനിതാ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വായിക്കാൻ തുടങ്ങിയപ്പോൾ നല്ല വിഷയമുണ്ട്, നല്ല ഉലൂമുകളുണ്ട് എന്ന് മനസ്സിലാക്കി ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അത് മുഴുവൻ താഴെയിരുന്ന് കേട്ടു, ശിഷ്യനെ മുകളിൽ പിടിച്ചിരുത്തി എന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ എന്നെക്കാൾ വലിയ ആലിമാണ്, എന്നെക്കാൾ ചെറിയ ആലിമാണ് എന്ന് നോക്കുകയില്ല. എനിക്ക് വിജ്ഞാനം ലഭിക്കുന്നത് ആരുടെ മുന്നിൽ നിന്നാണെങ്കിലും അതെത്ര ചെറിയ വ്യക്തിയാണെങ്കിലും കേൾക്കാൻ തയ്യാറായി സന്നദ്ധനായി തടസ്സങ്ങളില്ലെങ്കിൽ ഇരിക്കുക. ആ സന്നദ്ധത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. പണ്ഡിതന്മാർക്ക് വേണ്ടി, ആലിമീങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ കാതുകൾ കൊടുക്കുക. അല്ലാഹു തആല ജീവിതത്തിൽ മുഴുവനും തൗഫീഖ് നൽകുമാറാകട്ടെ. മൂന്നാമതായി പറയുന്നു, നാലാമതായി പറയുന്നു, വലൗ ഉമിറ ബിഅൻ യസ്ബിറ ഫിൽ ബിൽ അംരി ബിൽ മഅറൂഫി വന്നഹി അനിൽ മുൻകരി അലൽ ഖത്ലി വത്തഫ്രീഖി. അവന്റെ ശരീരം തുണ്ടം തുണ്ടമാക്കപ്പെടാവുന്ന സാഹചര്യം വന്നാലും കൊല്ലപ്പെടേണ്ട സാഹചര്യം വന്നാലും പിന്മാറ്റത്തിന്റെ ചിന്തകളില്ലാതെ അള്ളാഹുവിന്റെ ദീന് മുറുകെ പിടിച്ച് നിലനിൽക്കലാണ്, അള്ളാഹുവിന്റെ ദീനിന്റെ വഴിയിൽ ചങ്കുറപ്പോടെ നിലനിൽക്കലാണ്. അപ്പോൾ
ദീനിന്റെ വഴിയിൽ അൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ, നമ്മളൊക്കെ സംഘടനാ രംഗത്ത്, പ്രവർത്തന രംഗത്ത് ആ ഒരു മേഖലയെ സാക്ഷാത്കരിക്കുന്നവരാണ്. ആ ഒരു മേഖലയിൽ ഏതുവിധ പ്രതിസന്ധികൾ വരുമ്പോഴും അതൊരു പക്ഷേ വലിയ അസഹനീയമായ അനുഭവങ്ങളാണെങ്കിലും സജീവമായി നിന്നുകൊടുക്കാൻ നമുക്ക് കഴിയണം. കാരണം ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറയുമ്പോൾ മഹാന്മാരായ സിദ്ദീഖീങ്ങളും സ്വാലിഹീങ്ങളും അമ്പിയാക്കളും എല്ലാം സഞ്ചരിച്ച ആ പാതയിലേക്ക് എന്നെ ചേർക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അവർ ജീവിച്ച പാത സഹനത്തിന്റെ പാത കൂടിയ, അവ ജീവിച്ച പാത ക്ഷമയുടെ പാത കൂടിയ, ശക്തമായ പ്രാതികൂല്യങ്ങളുടെയും പ്രതിസന്ധികളുടെയും അവസ്ഥകൾ മുന്നിൽ വന്ന് നിറയുമ്പോൾ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് അവരവരുടെ ജീവിതത്തെ മുറുകെ പിടിക്കുകയുണ്ടായി.